നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത പ്രേതവുമായി ബന്ധപ്പെട്ട ഒരു സംഭവ കഥയാണ്. അപ്പം എല്ലാവർക്കും ആഗ്രഹം ഇതിനെക്കുറിച്ചൊക്കെ അറിയാനാണ്. പ്രേതങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്നുമുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനത് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഞാൻ ഈ പ്രേതബാധ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് അധികമായി ഞാൻ എൻ്റെ ചാനൽ കൂടി പറയുന്നത്. ഇപ്പോ ഞാനിത് ഇപ്പോ ഇന്ന് അവതരിപ്പിക്കുന്ന ഇതേ സ്വഭാവമുള്ളൊരു വിഷയം ഞാൻ നേരത്തെ അവതരിപ്പിച്ചിരുന്നു. അതായത് ഒരു ഭയത്തിൽ നിന്നും ഒരാൾക്കൊരു ബാധാദോഷമുണ്ടായി. ബാധാദോഷം അത് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഒരു തോന്നലായിരുന്നു. ആ തോന്നല് അത് പോയി അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ. ഇപ്പൊ ഇങ്ങനെ ഭയം കൊണ്ടൊരു തോന്നൽ ഒരാൾക്കുണ്ടാകുമ്പോൾ ഇതെങ്ങനെ പരിഹരിക്കണമെന്നും അദ്ദേഹത്തിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അതിനെ മനസ്സിലാക്കി നമ്മൾ പരിഹരിച്ചു കൊടുക്കുന്നു. അങ്ങനെ പരിഹരിച്ചു കൊടുത്തപ്പോ ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു, ഇത് മണിച്ചിത്രത്താഴ് എന്ന ആ ആ സിനിമയുടെ കഥയായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും മണിച്ചിത്രത്താഴല്ല ഇങ്ങനത്തെ ഈ സംഭവത്തിന്റെ ആദ്യത്തെ കഥ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ട ഒരു സംഭവത്തിൽ നിന്നുമാണ് ഈ സിനിമ ഉണ്ടായിട്ടുള്ളത്. അത് കണക്ക് ഓരോ സിനിമകൾ ഇറക്കുന്നതും ഇതേ കണക്കുള്ള സംഭവങ്ങൾ അവര് വെച്ചിട്ടാണ് ഇറക്കുന്നത്. ഇപ്പൊ എൻ്റെ ഈ ഈ ഞാൻ ഈ അവതരിപ്പിക്കുന്ന എൻ്റെ സംഭവങ്ങൾ തന്നെ ഒരുപാട് പേര് സീരിയലാക്കാനൊക്കെ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതിന് താല്പര്യം കാണിക്കാത്ത കാര്യം, അത് എനിക്ക് തന്നെ ഷോർട്ട് ഫിലിമായിട്ട് ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട്. കാര്യം ഇത് ഞാൻ മാത്രം പോയി പരിഹരിച്ച് എനിക്ക് മാത്രം ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ്. അങ്ങനെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന സംഭവങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ മറ്റു പല സംഭവങ്ങളോ സിനിമാ കഥകളോട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടായിരിക്കാം. അത് ഇതാണോ ആദ്യം, ഞാൻ പറയുന്ന സംഭവമാണോ ആദ്യം ഉണ്ടായത്, സിനിമയാണോ ആദ്യം ഉണ്ടായത് ചോദിച്ചാൽ അറിയില്ല. ഇതിനൊക്കെ മുമ്പ് ഇതുപോലെ. അപ്പം ഈ പ്രേത സംഭവങ്ങൾ വെച്ച് പരസ്പരം ഏറെക്കുറൊക്കെ ബന്ധമുള്ളതായിരിക്കും. യഥാർത്ഥത്തിൽ പ്രേതം പിടിക്കുന്നത് കൊണ്ട്, എന്നാൽ ഭയം കാരണം പ്രേതം പിടിച്ചതായി തോന്നുകയും അതുവഴി ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ നേരത്തെ അവതരിപ്പിച്ചതും. അതായത് ഈ പറഞ്ഞ മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ അങ്ങനെ ഒരു അവസ്ഥയെ കുറിച്ചാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം ഒന്ന് രണ്ട് പേർക്കെങ്കിലും ഉണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ മണിച്ചിത്രത്താഴ് പറയുന്നതും യഥാർത്ഥത്തിൽ സംഭവിച്ച ആ ഒരു സംഭവത്തിൽ നിന്നും കുറച്ചുകൂടിയൊക്കെ ആ ഒരു സിനിമ ഫാൻസിയാക്കി എടുത്തിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു തന്തു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് തന്നെയാണ്. ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ട് അതുവഴി പ്രേതം പിടിച്ചവരെ എനിക്കറിയാം. കാര്യം ഞാനത് ഒഴിപ്പിക്കാനായിട്ട്, ഒഴിപ്പിക്കാനല്ല, ഈ സംഭവം ഇങ്ങനെ ഒന്ന് ഉണ്ട് എന്ന് പറഞ്ഞ് നോക്കണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നപ്പോഴത്തെ അത് തിരുവനന്തപുരത്താണ്. ആ പെൺകുട്ടി പെൺകുട്ടി അന്ന് ഒരു പത്തിരുപത്തി ആറ് വയസ്സെന്തോ വരും. ആ പെൺകുട്ടി എൻ്റെ മുമ്പിൽ കിടന്ന് ഈ മണിച്ചിത്രത്താഴില് മറ്റേ നമ്മുടെ ശോഭന പാടി അഭിനയിക്കുന്ന ഒരു ഒരു മുറൈ വന്ന് പാത്തായ അതൊക്കെ പാടി എൻ്റെ മുമ്പിൽ കിടന്നാട്ടം കാണിച്ചിട്ടുണ്ട്. കാര്യം അതൊക്കെ ഒരു മനസ്സിന് വരുന്ന ചില തോന്നുന്നു. അപ്പൊ ഈ സിനിമ കണ്ടിട്ട് പോലും ചില ആൾക്കാർക്ക് ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ വളരെ നമുക്ക് നിസ്സാരമായിട്ടോ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ തന്നെ മറ്റു ഒരുപാട് രീതികൾ കൂടി അതിനെ ഒഴിവാക്കുക, അത് ഒഴിവായി പോവുകയും ചെയ്തു. അതിനകത്ത് ഒരു പൂജ കാര്യങ്ങളൊന്നും വേണ്ടി വന്നില്ല, അത് ഒഴിവായി പോയി. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പറയുന്നതും ഈ ഭയത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരു ബാധ. ബാധ എന്ന് വെച്ചാൽ ഇത് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഭയമാണ്. അതായത് ചെയ്തു പോയ ഒരു തെറ്റ്, ആ തെറ്റ് ഒളിച്ചു വെച്ചു, പിന്നീട് അത് പ്രശ്നമായപ്പോ അത് സ്വന്തം ശരീരത്തിലേക്ക് വന്നെന്നും അത് വിഷയമായെന്നും തോന്നിയിട്ട് വന്നൊരു ഒരു സംഭവ കഥയാണ് ഇത്. എൻ്റെ അടുത്തൊരു അറുപത്തഞ്ച് എഴുപത് വയസ്സിനകത്ത് പ്രായം, അറുപത്തൊമ്പത് എഴുപതിനകത്ത് പ്രായം വരുന്ന ഒരു സ്ത്രീ എൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. പക്ഷെ അവർക്ക് ഈ ഞാൻ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങളല്ല ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഞാൻ പരിഹരിച്ചിട്ടുള്ളതാണ് കേട്ടാ. ഒന്ന് അതുകൂടി ഒന്ന് പറഞ്ഞിട്ട് കാര്യം, ഈ അടുത്ത സംഭവങ്ങൾ ഞാൻ അധികമായും പറയാത്തത് ഈ ഒഴിപ്പിച്ച് പോയവർക്ക് അവരാദ്യം പറയുന്ന സാറേ ഇത് ഇങ്ങനെ എപ്പിസോഡായിട്ടൊന്ന് അവതരിപ്പിച്ച കളയല്ലേ, പെട്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും, പ്രത്യേകിച്ച് അവരുടെ ബന്ധുക്കൾക്കോ മറ്റുള്ളവർക്കോ എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കാത്തത്. പിന്നെ പഴയ സംഭവങ്ങൾ എടുത്ത് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇന്നിപ്പോ അവരുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, പിന്നെ ചിലപ്പോൾ അവർക്കൊന്നും ഇത് മനസ്സിലാകുകയില്ല, അതുകൊണ്ടാണ്. പിന്നെ പറയുമ്പോൾ പറയുന്ന സംഭവങ്ങൾ കൃത്യമാണ്, അതിന്റെ സ്ഥലമോ ആൾക്കാരെയോ അത് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റാത്ത വിധത്തിൽ എന്തെങ്കിലും ഒന്ന് ഞാൻ മാറ്റി പറയും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ച കഥകൾ തന്നെയാണ് ഈ പറയുന്നത്. ഈ എഴുപത് വയസ്സിനടുപ്പിച്ച പ്രായമുള്ള സ്ത്രീ എൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നത് മകൻ, പിന്നെ ഈ സ്ത്രീയുടെ സഹോദരൻ, മറ്റു ബന്ധുക്കളാരൊക്കെ ഉണ്ട്, കുറച്ചുപേര് കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പൊ കൊണ്ടുവന്ന് ഈ സ്ത്രീ എന്ന് വെച്ചാൽ ആകെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. ശരിക്കും അവരുടെ മുടി പോലും കെട്ടിവെച്ചിരിക്കുന്നത് കണ്ടാല് ഈ ഉറക്കമൊഴിച്ച് വരുന്ന ചില സ്ത്രീകൾ കണ്ടിട്ടില്ലേ, ശ്രദ്ധിക്കാതൊക്കെ തലമുടി ആ കണക്കിന് നിൽക്കുകയാണ്. കാര്യം ഇവർക്ക് ഒന്നിലും ഒരു ശ്രദ്ധയില്ല, ആകെ പേടിയാണ്. അങ്ങനെ ഇവര് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അപ്പം പറയുന്നത് അവരൊരു പ്രേതം പിടിച്ചു. ഈ പ്രേതം ആരാണ് ഏതാണെന്നൊക്കെ അവർക്കറിയാം, പക്ഷെ അവരിത് ആരോടും പറഞ്ഞിട്ടില്ല. ഇവര് എൻ്റെ അടുത്ത് അപ്പൊ എനിക്ക് ഈ കുടുംബമായിട്ട് നേരത്തെ ഒരു ബന്ധം ഉണ്ടായിരുന്നു. ബന്ധം എന്ന് വെച്ചാൽ ഞാൻ നിന്ന ക്ഷേത്രത്തിൽ, ഞാൻ പൂജയ്ക്ക് നിന്ന ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ളതായിരുന്നു. അവിടെ വെച്ച് ഞാൻ ഈ ബാധയൊക്കെ ഒഴിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇതിങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ഇവർ എൻ്റെ അടുത്ത് വരണം നിർബന്ധം പിടിച്ചു എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അപ്പൊ ഇവർക്ക് സംഭവിക്കുന്നത്, ഇവർക്ക് രാത്രിയോ പകലോ ഒന്നും ഉറക്കമില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറങ്ങുമ്പോൾ ആരോ ഒന്ന് ഇവരുടെ കഴുത്തിന് പിടിക്കുന്നു, ഞെക്കി കൊല്ലു കൊല്ലാൻ ശ്രമിക്കുന്നു. ഇത്രയേ ഇവര് ഈ വന്നവരോട് പറഞ്ഞിട്ടുള്ളൂ. ആഹാരം കഴിക്കാൻ സമ്മതിക്കില്ല. ആഹാരം കഴിക്കുമ്പോൾ തട്ടിത്തെറിപ്പിക്കുന്നു. ഇവര് ഉരുളെടുത്ത് വായിലിട്ട് വെക്കുമ്പോൾ തന്നെ ആര് ആരോ തട്ടിത്തെറിപ്പിക്കും പോലെ ഇത് ഇവര് ദൂരെ എറിയുകയാണ്. കുളിക്കാൻ സമ്മതിക്കുന്നില്ല. ഇവരൊന്നിനും സമ്മതിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ബാത്റൂമിൽ പോകാനും പോകാനും പറ്റുന്നില്ല. സന്തോഷിച്ച് മക്കളോട് സംസാരിക്കാൻ പറ്റും. ഇവരൊരു വെപ്രാളവും വേവലാതിയായിട്ട് ഇവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആണ് ഇവര് തന്നെ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ പോറ്റിയുടെ അടുത്ത് തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുന്ന് ഇവര് കാര്യം ഇവര് ആദ്യം ഒന്നും മിണ്ടുന്നില്ല. വന്നിരുന്നപ്പോഴത്തേക്കും ഇവര് എന്റെ മുഖത്തൊക്കെ വെപ്രാളമാണ്, എനിക്ക് എങ്ങനെയെങ്കിലും എനിക്കിത് ഇതിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കൂ രക്ഷിക്കൂ എന്നാണ് അവർ പറയുന്നത്. അപ്പം സംഭവം എന്തെന്ന് മനസ്സിലാക്കിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ വീട്ടുകാരെൻ്റെ അടുത്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അപ്പം പറഞ്ഞപ്പോ ഇത്രയും പറഞ്ഞ് നോക്കുമ്പോൾ ഇവരുടെ ഈ വെപ്രാളവും വേവലാതിയും കണ്ടപ്പോൾ അതൊരു മാനസിക അസ്വസ്ഥതയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നി. എന്തോ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് തിരിച്ചടിച്ചതായിട്ട് ഇവരുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. അല്ലാതെ ഒരു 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 പ്രേതം കാര്യം നമുക്കിപ്പോ ഇപ്പൊ ഞാനല്ല, ഇതൊക്കെ ഈ സ്ഥിരം കൈകാര്യം ചെയ്യുന്നവർക്ക് അറിയാൻ സാധിക്കും. അത് ഓരോ തൊഴിലിനും അങ്ങനെയാണല്ലോ. സ്ഥിരം കൈകാര്യം ചെയ്യുന്നവർക്ക് അത് പെട്ടെന്ന് അറിയാൻ സാധിക്കും. അതിന് പ്രത്യേക വൈഭവമൊന്നും വേണ്ട, നിത്യ അഭ്യാസി ആനയെടുക്കുമെന്ന് പറഞ്ഞതുപോലെയാണ്. അങ്ങനെ വന്നിരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നത് ഇവർക്ക് ഇങ്ങനെ ഈ ബാധാദോഷമൊന്നുമല്ല, പ്രേതമൊന്നുമല്ല, ഇവരുടെ മനസ്സിൽ എന്തോ ഒരു വല്ലാത്തൊരു വിഷയം വന്ന് വീണിട്ടുണ്ട്. അപ്പം ഇത്രേ കാര്യങ്ങളെ ഉള്ളൂ. അതായത് ഒരു പ്രേതം കാണിക്കുമ്പോഴേക്ക് കാണിക്കുന്നു, അത് ഒരു പ്രേതം ഇവരെ ഉപദ്രവിക്കുന്നു, ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇവരുടെ മുഖമൊക്കെ കണ്ടാൽ എപ്പോഴും എണ്ണ തേച്ചതുപോലെ, എണ്ണ വാരി തേച്ചോടെ ഇങ്ങനെ എന്താണ് ഓയിൽ സ്കിന്ന് പോലെ ആയിപ്പോയി ശരീരം മൊത്തം വേർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്, എവിടെ നിന്നാണ് കിട്ടിയത്, അങ്ങ് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ഇവർ പെട്ടെന്ന് ബാക്കിയുള്ള എല്ലാവരോടും പുറത്തിറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് മാത്രമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരെല്ലാം അങ്ങ് പുറത്തിറങ്ങി, ഇവർ മാത്രം എന്നോട് സംസാരിക്കും. ഇപ്പൊ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കൊരു അബദ്ധം പറ്റി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാരാണ് ശരീരത്തിൽ പിടിച്ച്, എപ്പോഴാണ് പിടിച്ചത്? അതെൻ്റെ മരുമകളാണ് പിടിച്ചത്. അപ്പൊ ഇവരുടെ മരുമകൾ മരിച്ചുപോയി, അതെനിക്കറിയാം. പക്ഷെ ഈ കൊണ്ടുവന്ന മകന്റെ ഭാര്യയാണ്. അത് എന്തോ അസുഖം വന്നാണ് അവര് ആ സ്ത്രീ മരിച്ചുപോയത്. അപ്പം തുടക്കമേ ഈ സ്ത്രീക്ക് ഈ മരുമകളെ ഇഷ്ടമല്ലായിരുന്നു. അതെനിക്ക് നേരിട്ടറിയാം. കാര്യം ഞാൻ ഈ ക്ഷേത്രത്തിൽ നിന്ന സമയത്തിനാണ് ഈ പയ്യന്റെ കല്യാണമൊക്കെ നടന്നു നോക്കുക, അതൊക്കെ എനിക്കറിയാം. അതിനുശേഷം എന്നും പ്രശ്നങ്ങളാണ്. ഈ മരുമകൻ തന്നെ ഞാൻ നിന്ന ക്ഷേത്രത്തിൽ ഒരു ചെറിയ കാര്യക്കാരനായിട്ടൊക്കെ വരുന്നവനാണ്. ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഇവിടെ സഹായിക്കാനും നടപടി അടിക്കാനൊക്കെ നിൽക്കുന്ന ഒരു പയ്യനാണ്. അവൻ എപ്പോഴും വിഷമിച്ചിരിക്കുമ്പോൾ പറയും, ഇങ്ങനെ ഒരു രക്ഷയില്ല, ഭാര്യ അമ്മ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അമ്മയ്ക്ക് പ്രശ്നമാണ്, അപ്പോഴും അമ്മയ്ക്ക് എപ്പോഴും പൈസ വേണം, കിട്ടിയ സ്ത്രീധനമൊന്നും പോരാ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പെൺകുട്ടിയെ കുറിച്ച് അയ്യോ അവള് പാവമാണ്, അവള് വളരെ സ്നേഹത്തോടു കൂടിയാണ് എൻ്റെ അടുത്ത് പെരുമാറുന്നത്, എനിക്ക് ഒരിക്കലും അവളെ ഉപേക്ഷിക്കാൻ പറ്റില്ല. പിന്നെ ഈ അമ്മയ്ക്കുള്ള പ്രശ്നം വെച്ചാൽ ഈ ഈ മരുമകൾക്ക് എന്നും രോഗമാണ്. അപ്പൊ കിട്ടിയ സ്ത്രീധനം അതിന് പോലും തികയുന്നില്ല എന്നൊക്കെയാണ് ഇവർ പറഞ്ഞിട്ട് എന്നും എന്നും പ്രശ്നമാണത്. അങ്ങനെ രോഗം, എൻ്റെ മകന്റെ ജീവിതം തകർന്നു പോയി, കുട്ടികളൊന്നും ആയില്ല, രോഗം കാരണമാണ് കുട്ടികൾ ഉണ്ടാകാത്ത, കുറച്ച് ശരീരം മെല്ലിച്ചൊരു കുട്ടിയും കൂടെയാണ്. ഇങ്ങനെ നിരന്തരം ഈ അമ്മാവി മരുമകളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടി കുറച്ച് കുറെ നാൾ കഴിഞ്ഞ് പിന്നെ ഞാൻ അറിയുന്നത്, മരിച്ചതിന് ശേഷമാണ് അറിയുന്നത്, സുഖമില്ലാതെ ഹോസ്പിറ്റലിലൊക്കെ പോയി അങ്ങനെ ആ കുട്ടി മരിച്ചുപോയി.
അപ്പൊ ഈ അമ്മാവി പറഞ്ഞ സംഭവം ഇങ്ങനെ എനിക്ക് ആ അവളാണ് എന്നെ ഉപദ്രവിക്കുന്നത്, മരിച്ചു കഴിഞ്ഞപ്പോൾ അവളാണ് എന്നെ ഉപദ്രവിക്കുന്നത്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, വന്ന് നിന്നിട്ട് എപ്പോഴും വാതിലിൽ നിന്നിട്ട് എന്നെ നോക്കി പറയും, നിന്നെ ഞാൻ കൊല്ലും, നീ കാരണമാണ് ഞാൻ മരിച്ചത്, നീ കാരണമാണ് മരിച്ചതെന്ന് പറയും. ഞാൻ പറഞ്ഞു, അത് ആ അമ്മ കാരണം എന്തിനാണ് മരിക്കുന്നത്, അമ്മ ഒന്നും ചെയ്തിട്ടല്ലല്ലോ മരിച്ചതെന്ന്. അപ്പൊ ഇവരങ്ങ് കരഞ്ഞു തുടങ്ങി. ഞാൻ ചെയ് അങ്ങനെ എന്തോ ഞാൻ ചെയ്തിട്ടാണ്, എന്തോ ചെയ്തെന്നല്ല, ഞാൻ ഞാനൊരു കർമ്മം ചെയ്തിട്ടാണ് അവൾ മരിച്ചു പോയത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതെങ്ങനെ? അതായത് സംഭവം സംഭവിച്ചത് ഈ മരുമകൾക്ക് എന്നും രോഗമാണ്, അവർക്ക് ഗർഭം ഗർഭിണിയാകാനൊന്നും സാധിക്കില്ല എന്ന് ഡോക്ടർ അവസാനം പറഞ്ഞു. പക്ഷെ മകന് കുട്ടികളില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ഈ സ്ത്രീയെ ഉപേക്ഷിക്കാൻ മനസ്സിലായി. അപ്പൊ പണമില്ല, പാവപ്പെട്ട വീട്ടിലാണ്. അങ്ങനെ ഈ അമ്മ ഈ മകനെ എപ്പോഴും ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇവരൊന്നിച്ചിരിക്കാൻ സമ്മതിക്കില്ല, വേണ്ട പ്രശ്നങ്ങളായിരുന്നു. എങ്ങനെയെങ്കിലും പിരിഞ്ഞു പോയാൽ മതി, പിരിഞ്ഞു പോയി കഴിഞ്ഞാല് ഈ രോഗിയും കൂടെ ആണല്ലോ, അപ്പൊ പിരിഞ്ഞു പോയി കഴിഞ്ഞാല് മറ്റൊരു പെണ്ണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം, അതിൽ കുട്ടികളുണ്ടാകും, കുട്ടികളെ ലാളിക്കും എന്നൊക്കെ ഉള്ള ധാരണയുടെ പുറത്താണ്. അങ്ങനെ ഇരുന്നപ്പോൾ തൊട്ടടുത്തുള്ള ഒരു വേറൊരു സ്ത്രീ പറഞ്ഞു പറഞ്ഞു കൊടുത്തു, അവർക്ക് ഇങ്ങനെ ഏതോ ഒരു ഈ ഇങ്ങനെ ഇവരെ പിരിച്ച് കളയാൻ പറ്റുന്ന വിധത്തിലുള്ള ഈ ദുർമന്ത്രവാദങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലം അറിയാം, അവിടെ പോയി ചെയ്താൽ മതി, ഇവര് ഈ പെൺകുട്ടി പിരിഞ്ഞു പൊയ്ക്കൊള്ളും എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി. അവിടെ പോയിട്ട് അപ്പൊ ചെയ്ത് എന്തൊക്കെയോ ഒത്തിരി പൈസ മുടക്കി ചെയ്തു. ചെയ്തു കൊടുത്ത ആള് അയാൾ എന്തോ ഒരു എല്ലും കഷ്ണം എന്തോ കൊടുത്തിട്ട് പറഞ്ഞെന്ന് ഈ പെൺകുട്ടി മറികടക്കുന്ന വിധത്തിൽ അതിനെ മുറ്റത്ത് എവിടെയെങ്കിലും കുഴിച്ചിട്ടാൽ മതി. അപ്പൊ ഇവർ ചോദിച്ചു മറ്റുള്ളവരെ മറിയണോ, അത് കുഴപ്പമില്ല. അപ്പം ഈ മരുമകളുടെ നാളും പേരും ഒക്കെ പറഞ്ഞു കൊടുത്തല്ലോ, അത് വെച്ചിട്ട് ഞാൻ മറികടന്നാൽ മതി, അവള് മരണപ്പെട്ടു പോവും. മരണപ്പെടുന്ന ഇവിടെ വെച്ച് മരണപ്പെടില്ല, എന്തായാലും അത് ഇയാള് കബഡിയൊക്കെ നോക്കിയിട്ട് പറഞ്ഞ ആ കുട്ടിക്ക് വലിയ ആയുസൊന്നുമില്ല, അപ്പം ഇവിടെ നിന്ന് പിരിഞ്ഞ് അവളുടെ വീട്ടിൽ പോകും, അവിടെ വെച്ചിട്ടേ മരണം സംഭവിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇയാള് ദുഷ്ടൻ പരമദുഷ്ടൻ ഇതൊക്കെ ചെയ്തു കൊടുത്തെന്ന് പറയുന്നു. പക്ഷെ അതൊന്നും അല്ല സംഭവിച്ചത്. അങ്ങനെ ഈ സ്ത്രീ കൊണ്ടുവന്ന് വെച്ചു. ഒരു മാസം തികയുന്നതിന് മുമ്പ് ഈ കുട്ടിക്ക് അസുഖം കൂടി. അങ്ങനെ ഇവര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഹോസ്പിറ്റലിൽ വെച്ച് ഈ പെൺകുട്ടി മരിച്ചു. അങ്ങനെ ഈ പെൺകുട്ടിയാണ് വന്ന് നിന്നിട്ട് എന്നെ കൊന്നില്ലേ, നിന്നെ ഞാനും കൊല്ലും എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ ഈ സ്ത്രീ ആകെ പേടിച്ച് പേടിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം ഇതെന്താണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഈ ഇവര് ചെയ്ത ആ ഒരു ദോഷം കൊണ്ട് ഒന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്, രോഗാവസ്ഥ മൂർച്ഛിച്ച് തന്നെയാണ് ഈ പെൺകുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ഒരു ഇവര് ഈ എല്ലും കഷ്ണമോ ഇനി എല്ലുമോ അസ്ഥികളോ ഒന്നും കൊണ്ടിട്ടതിന്റെ പുറത്തൊന്നും അല്ല മരിച്ചിരിക്കുന്നത്. ആ ചെയ്തതിനൊന്നും ഒരു ഒരു ശക്തിയും ഉള്ളതായിട്ടും കാണാൻ പറ്റുന്നില്ല.
അപ്പം ഇവര് തീർത്തും പറയുന്നു ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഞാൻ ചെയ്തു, അങ്ങനെയാണ് അവര് ആ അവള് മരിച്ചു പോയത്. മരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നു നിന്ന് ഇങ്ങനെ കൊലവിളി നടത്താൻ, എന്നെ കൊന്നുകളയെന്ന് പറയണം, എനിക്ക് ഇനിയും ജീവിക്കണം, അതുകൊണ്ട് എത്ര രൂപ മുടക്കിയാലും കുഴപ്പമില്ല, ഇവളെ തറച്ച് മാറ്റി തരണമെന്നും പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ ഭയങ്കര ബഹളം എൻ്റെ അടുത്ത്. നമ്മൾ ശരി നമുക്ക് നോക്കാം. ഇവരെ പുറത്തിരുത്തിയിട്ട് മകനെ വിളിച്ചു. മകൻ്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പം മകന് പെട്ടെന്ന് കേട്ടപ്പോൾ ദേഷ്യം വന്നു. ഈ അമ്മ, ഞാൻ പറഞ്ഞ അമ്മ ചെയ്തിട്ടല്ല, അമ്മ ചെയ്തതൊന്നും ഫലിച്ചിട്ടൊന്നുമില്ല, അമ്മയുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായതാണ്. കാര്യം ഈ ചെയ്തു കൊടുത്ത ഈ ദുർമന്ത്രവാദി അയാൾ ചുമ്മാ വെറും ഉടായ്പാണ്, അങ്ങനെക്കൊന്നും ഒരു പിണ്ണാക്കും അറിയില്ല, അയാൾ ചെയ്തതിന്റെ ഫലമൊന്നുമല്ല. ഈ എവർക്ക് മരുമകൾക്ക്, അതേ ഇദ്ദേഹത്തിന്റെ വൈഫിന്, ഭാര്യയ്ക്ക് അസുഖം കൂടി തന്നെയാണ് മരിച്ചത്. അത് പറഞ്ഞപ്പോ അവരും പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു അധിക ദിവസം ഉണ്ടാവില്ല, അസുഖം മൂർച്ഛിച്ചു പോയി, സകല റിപ്പോർട്ടുകളും കാണിച്ചു, രക്ഷപ്പെടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു, അങ്ങനെയാണ് മരിച്ചത്. അപ്പൊ അവനും അതൊരു അങ്ങനെ മരിച്ചു എന്നാണ് അവന്റെ മനസ്സിലെ ധാരണ. പക്ഷെ ഈ സ്ത്രീ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അവന്റെ സംശയം തോന്നുന്നു. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും അങ്ങനെയൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാം എന്ന് അവൻ എന്നോട് തന്നെ ചോദിച്ചു. അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ മാറാൻ ഈ കാര്യം പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവുക. ഞാൻ പറഞ്ഞു അത് അമ്മയ്ക്ക് ഒരിക്കലും മനസ്സിലാകില്ല. പക്ഷെ അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നലുണ്ടായിപ്പോയി. അത് മാറ്റിക്കൊടുക്കുന്നൊരു വിശ്വാസം കൊണ്ടാണ് അവർ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോ നമുക്കിതെന്തെങ്കിലും പരിഹാര കർമ്മങ്ങൾ അവർക്ക് വേണ്ടി ചെയ്ത് കാണിച്ചിട്ട് അവരിൽ നിന്ന് അത് മനസ്സിൽ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം മകൻ തന്നെ പറയുന്നു, മകന് പെട്ടെന്ന് അവന് ദേഷ്യവും സങ്കടവും ഒക്കെ എല്ലാം കൂടെ വന്നിട്ട് പറഞ്ഞു, അമ്മയുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, കുറച്ച് പൈസ ചെലവാക്കിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഇതിന്റെ പേരിൽ പിന്നെ അവരെ വിളിച്ചു സംസാരിച്ചു. ഞാൻ പറഞ്ഞു അവരെ തന്നെയാണ്, ഈ മരുമകൾ തന്നെയാണ്, നമുക്ക് ആവാഹിച്ച് മാറ്റാം. അപ്പൊ അവര് തന്നെ എന്നോട് പറയുന്നു, പൊറ്റിക്കൊണ്ട് നടക്കും, ഒരു ദിവസത്തെ പൂജ ചെയ്താൽ മതി, അത് അപ്പോഴാണ് അവൾ വിട്ടുപോയിക്കണം, പിന്നെ ഒരിക്കലും എൻ്റെ അടുത്ത് വരില്ല എന്ന്. അപ്പൊ ഈ ഒരു അവരുടെ വിശ്വാസത്തെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചൂഷണം ചെയ്യുന്നത്. ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞാൽ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ചൂഷണം എന്നുള്ള വാക്ക് ഉപയോഗിച്ചു എന്ന് വെച്ചാൽ അവരിൽ നിന്ന് പണം തട്ടാനല്ല, മകനും ഒക്കെ ബാക്കിയുള്ള എല്ലാവരും അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്താൽ അവർ രക്ഷപ്പെടും, അവർക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. അങ്ങനെ ഞാൻ അവിടെ പോയി പൂജ ചെയ്തു. പൂജ ചെയ്തിട്ട് അപ്പം മകൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് സത്യമായിട്ടും ഇത് മാത്രം പോരാ, അമ്മയ്ക്ക് എന്തെങ്കിലും കൂടെ ഒരു ഒരു ചെറിയ ശിക്ഷ കൂടി കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത്തിരി പൈസ ചെലവാണ കാര്യമാണ്, കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല, അമ്മയുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്. പൂജ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഏഴ് ദിവസം ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി കീഴ്ക്കാവിൽ പോയി ഭജന ഇരുന്നോളാൻ പറഞ്ഞു. അപ്പം ഭജന ഇരുന്നോളാൻ പറഞ്ഞ ഇതിന് സിനിമയിലെ പോലെ എല്ലാവരും തയ്യാറായി അവരോടെ പോകാനായിട്ട്. ഒരുപാട് കാശ് മുടക്കി ഈ പൂജയ്ക്ക് ശേഷം അവര് ഏഴ് ദിവസം അവിടെ പോയി ഹോട്ടലിലെ റൂമൊക്കെ എടുത്തു. സന്തോഷമായിട്ട് അവിടെ ഏഴ് ദിവസത്തെ ഗുരുതി പൂജ കണ്ടു തൊഴുതു. ആ അവരവിടെ ഭജന ഇരുന്നു. ഒരുപാട് സന്തോഷമാണെങ്കിൽ ഒരു അത് ഇച്ചിരി ബുദ്ധിമുട്ടാണത്, പക്ഷെ അതൊക്കെ സഹിച്ചു. ഒരുപാട് പൈസയും ചെലവാക്കി തിരിച്ചു വന്നു. അവർക്ക് ഒരു വിഷയങ്ങളും അതിന്റെ പേരിൽ പിന്നെ ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആവാഹന പൂജയായിട്ടൊന്നും അല്ല ചെയ്തത്, ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മളൊരു നല്ലൊരു പൂജ അവിടെ ചെയ്തു, വീട്ടിന് ഗുണം വരുന്ന രീതി ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അവർക്ക് പിന്നീട് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പൊ ഭയം കൊണ്ടും ഇത് വരാം എന്നുള്ളതാണ്. ഇത് ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒന്നോ രണ്ടോ എപ്പിസോഡിന് മുമ്പ് അവതരിപ്പിച്ച ഇതെനിക്ക് ഭയത്തിൽ നിന്നും വന്ന ഒരു പ്രേതബാധ, അത് പലരും സംശയം ചോദിച്ചതാണ്, സിനിമയിലൊക്കെ കാണുന്നതല്ലേ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ സംഭവങ്ങൾ തന്നെ നമുക്ക് നമ്മുടെ ഈ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ തന്നെയാണ് സിനിമാക്കാരെടുത്തിട്ട് അവരവരുടേതായ രീതിയിൽ മാറ്റി എഴുതുന്നത്. പിന്നെ ഇത് ഇതേ കണക്ക് ഭയം കൊണ്ട് വന്നു പോയിട്ടുള്ള മറ്റൊരു സംഭവം ഇന്ന് എന്നെ ഒരു ആള് ഒരു ആള് വിളിച്ചിരുന്നു. അതായത് ഇവിടെ അല്ല, കേരളത്തിൽ നിന്നല്ല, പുറത്തു നിന്നിട്ട്. അവര് ഇതേ കണക്കൊരു വിഷയമായിട്ട് അവർക്കൊരു ചെറിയൊരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് അവരും ഭർത്താവും കൊണ്ട് ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോയി. അവരന്ന് അന്ന് കേരളത്തിൽ തന്നെയായിരുന്നു. മന്ത്രവാദിയുടെ അടുത്ത് പോയപ്പോൾ മന്ത്രവാദി അങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു വിഷയമുള്ളൊരു മനുഷ്യനായിരുന്നു. അയാൾ എന്തൊക്കെയോ ചെയ്തു വരുന്ന ഒരുപാട് പൈസ കൊഞ്ച് എന്തൊക്കെയോ ചെയ്തു കൊടുത്തതിന് ശേഷം അവർക്കത് കൂടുതൽ ദോഷമായിട്ട് വന്നു. ഭർത്താവിന് പിന്നെ നടക്കാൻ പറ്റില്ല, കാല് തളർന്ന് അങ്ങനെ കിടന്നുപോയി. അത് ഇയാൾ പൂജ ചെയ്തതിന്റെ ഫലമാണോ ഇയാൾ നല്ലത് വരാൻ വേണ്ടി ചെയ്തു എന്നാണ് പറയുന്നത്. അത് അതാണോ അതിനെ തിരിച്ചടിച്ചതാണോ എന്നൊന്നും അവർക്കറിയില്ല, എനിക്കും അറിയില്ല. അങ്ങനെ ഭർത്താവ് ഇങ്ങനൊരു അവസ്ഥയിലേക്കായിപ്പോയി. വീണ്ടും അയാളെ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ പ്രേതമുണ്ട്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഞാൻ ഒരു പൂജ കൂടി വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അയാളുടെ എന്തോ ചില പെരുമാറ്റങ്ങൾ ഈ ഇതിലെ സ്ത്രീക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അയാൾ ആദ്യം സമ്മതിച്ചു, ഡേറ്റും തീരുമാനിച്ചു പൂജയ്ക്കുള്ള. പക്ഷേ സമയത്തിന് തൊട്ട് മുമ്പ് വിളിച്ചു പറഞ്ഞു, വരണ്ട, ഞങ്ങൾക്ക് പൂജ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അയാളെ ഒന്നും പറഞ്ഞില്ല. പക്ഷെ അത് കഴിഞ്ഞ് അധിക നാള് ഈ ഭർത്താവ് ജീവിച്ചിരുന്നില്ല, അയാൾ മരണപ്പെട്ടു പോയി. ഇപ്പൊ പത്ത് വർഷമായി, പത്തോ പതിന പതിനഞ്ച് വർഷത്തിന് പത്ത് വർഷം കഴിഞ്ഞു, പതിനഞ്ച് വർഷത്തിന് എന്തോ ഉള്ളിലായി. ആ ഭർത്താവ് എങ്ങനെയാണോ കാല് വയ്യാതെ കിടന്നത് അതേ അവസ്ഥയിൽ ഇപ്പം ഈ സ്ത്രീ കിടക്കുന്നുണ്ട്. ഇതാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ അവർ പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി. ഞാൻ ഒരുപാട് നേരം സംസാരിച്ചു, ഒന്നൊന്നര മണിക്കൂർ എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പൊ എനിക്ക് തോന്നിയത് ഇത് ബാധാദോഷമല്ല, ഈ മന്ത്രവാദി അവർക്ക് ഭയങ്കര പേടിയാണ്. അതായത് ഈ പൂജ തീരുമാനിച്ചിട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞതിൽ നിന്നും അയാൾക്ക് കോപമുണ്ടായെന്നും അയാളാണ് ഈ ഭർത്താവിനെ കൊന്നതെന്നും ആ രോഗം തിരിച്ച് ഇവരിലേക്ക് കയറ്റിവിട്ടത് അവരാണെന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യനെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ദോഷത്തെ എടുത്ത് മറ്റൊരു ആളിന്റെ ദേഹത്ത് കയറ്റിവിടാനൊന്നും പറ്റില്ല. അതൊക്കെ വെറുതെ ഇങ്ങനെ ഈ ചുട്ട കോഴിയെ പറപ്പിക്കുമെന്നൊക്കെ പറയുമ്പോഴുള്ള സംഭവങ്ങളാണ്. അതൊന്നുമില്ല, അങ്ങനെയൊന്നുമുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമുക്കുണ്ടാക്കുന്ന ഭയങ്ങളാണ്. നമുക്ക് ഭയമുണ്ടാകുമ്പോൾ നമുക്ക് വരുന്ന പലവിധ മാനസിക അവസ്ഥകളാണ് ഇതിൽ ഏറിയ പങ്കും വരുന്നത്. പ്രേതങ്ങളെന്ന് പറഞ്ഞാൽ പ്രേത അനുഭവങ്ങൾ അങ്ങനെയൊന്നുമില്ല, അത് നമുക്ക് മാറ്റാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ മനസ്സിലാക്കുക. ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനും വലിയ കാര്യങ്ങളൊന്നും ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റില്ല. നമുക്കിപ്പോ ഞാൻ തന്നെ പ്രേതം ഒഴിപ്പിക്കാൻ പോകുന്നു, അത് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവൻ പണയം വെച്ചിട്ടൊക്കെയാണ് ഇതിനെ നമ്മൾ ഒഴിപ്പിച്ചു മാറ്റുന്നത് തന്നെ. വളരെ കഷ്ടമാണ്.
ഒന്ന് തീരുമ്പം അടുത്തത് വരുമ്പോൾ വീണ്ടും അതൊരു പുതിയ കേസായിട്ട് കണക്കാക്കി ദൈവം ഇതിനി എന്ത് കുരിശാണെന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ ഈ തൊഴിലുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു വരുമാന മാർഗം. ഞാൻ തുറന്നു പറയുകയാണ്, എനിക്ക് വേറെ ജോലിയൊന്നും അറിയില്ല. അറിയില്ല എന്നല്ല, ഞാൻ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. എൻ്റെ കൂടത്തെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങളുടെയൊക്കെ ജീവിത മാർഗവും കൂടിയാണത്. പക്ഷെ ഈ ജീവിത മാർഗം മറ്റുള്ളവരെ നശിപ്പിച്ചിട്ടല്ല, അവർക്ക് ഒരുപാട് ആശ്വാസം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ എന്തെങ്കിലും നമ്മൾ അതിൽ നിന്നും സമ്പാദിക്കുന്നത്, പൈസ ഉണ്ടാക്കുന്നത്. പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നു, ഈ ഭയം അതാണ് നമ്മുടെ ഈ ഇതുപോലുള്ള ഈ പ്രേതബാധകള്, ദോഷങ്ങൾ നമ്മളിലേക്ക് വരാനുള്ള പ്രധാന കാരണം ഇതാണ്. നമ്മൾ ഭയം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒന്ന് മനസ്സിലാക്കേണ്ടത്, മന്ത്രവാദി ഈ അതുപോലെ ഈ കൂടപത്രം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശിരസ് കുനിച്ചു കൊടുത്താലേ പറ്റുള്ളൂ. മനസ്സുകൊണ്ട് ഇതിനെയൊക്കെ നമ്മൾ പ്രതിരോധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു ചുക്കും നമുക്ക് സംഭവിക്കില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് തന്നെ ഇപ്പൊ എൻ്റെ അടുത്ത് ഈ വിളിച്ച കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഒരു ആള് വിളിച്ച് സംസാരിച്ച അവരുടെ പേടിയാണ്. അവരാദ്യം ഈ വന്ന് ഈ മന്ത്രവാദി ചെയ്തു കൊടുത്തു, അതവർക്ക് തിരിച്ചടിച്ചു എന്നവര് കണക്കാക്കുന്നു. ഈ ഭർത്താവിന് കാല് വയ്യാതായപ്പം അങ്ങേർക്ക് അന്ന് തന്നെ പത്തറുപത്തഞ്ച് വയസ്സുണ്ട്, ചിലപ്പം സുഖമില്ലാതാകുന്നത് എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ അവരിങ്ങനെ വിശ്വസിക്കുന്നു. അത് മാറ്റാൻ വേണ്ടി വീണ്ടും ഇദ്ദേഹത്തിനെ വീട്ടിൽ വിളിക്കുന്നു. വീട്ടിൽ വിളിച്ചപ്പോഴത്തെ ഇദ്ദേഹം പറഞ്ഞു, അവിടെ പ്രേതം, ഇവിടെ പ്രേതം, മൊത്തത്തിൽ പ്രേതമാണെന്ന് പറഞ്ഞു. അപ്പോഴേ അവരെ മനസ്സ് പോയി. എന്നിട്ട് അങ്ങനെ പറഞ്ഞു, അടുത്ത പൂജ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ ഈ പൂജ ചെയ്യാൻ വരുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് എന്തോ അവർക്ക് പോയി പിടിച്ചില്ല. അതുകൊണ്ട് ഇവരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ഒഴിവാക്കി ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ അങ്ങേര് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഒരു മൂളൽ ഒരു ഒരു മൂളൽ ഇരുത്തി ഒന്ന് മൂളി. അതാണ് അവർക്ക് പേടിയായത്. കാര്യം ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ദോഷം ഇവരിലേക്ക് വന്നു എന്നവർ വിശ്വസിക്കുന്നു. അപ്പൊ എന്നെ ഇപ്പൊ വിളിക്കാൻ കാര്യം ഞാൻ പറഞ്ഞു, എന്നാണ് ഞാൻ പറഞ്ഞു, ഈ ഒരു ഒരു ഭയത്തിൽ നിന്നും വന്നത് ഒരാ ഒരാള് മരിച്ചുപോയ ഒരാൾക്ക് കാലുവേദന ഉണ്ടായിരുന്നു. ആ വേദന ഈ ഇദ്ദേഹത്തിനും, അതായത് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആൾക്കും ഉള്ളതായി തോന്നുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞിരുന്നു ഒരു പ്രേതം പിടിച്ചപ്പോഴത്തേക്ക്. അത് കേട്ടിട്ടാണ് എന്നെ വിളിച്ചത്. അതുപോലുള്ളൊരു സംഭവം എനിക്കും ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിച്ച് എന്നോട് സംസാരിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഇതൊന്നും നമ്മൾ ഭയപ്പെട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ഞാനോ എന്നെ പോലെ ഉള്ള ഒരാളോ വന്ന് പൂജ ചെയ്യുന്നതിനേക്കാളേറെ ശക്തിയായി നമുക്കിതിനെ മനസ്സുകൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കും. മനസ്സുകൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കാത്തവരടുത്താണ് ഞങ്ങളെപ്പോലുള്ളവർ വന്ന് ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ പൂജയോ കാര്യങ്ങളോ ചെയ്ത് മാറ്റേണ്ടി വരുന്നത്. എത്ര കൊടിയ പ്രേതമായാലും നമ്മുടെ മനസ്സിന് ധൈര്യമുണ്ടെങ്കിൽ ഇതിനൊക്കെ നമുക്ക് പറപ്പിക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം.
നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ വാസ്തുപരമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, ഞാനത് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെന്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.